നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവെക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശുവിനെക്കുറിച്ച് ജനങ്ങളുടെ വിലയിരുത്തലുകൾ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായത്തിന്റെ പതിനാല് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. ഇങ്ങനെ അവൻ്റെ പേർ പ്രസിദ്ധമായി വരികയാൽ ഹേരോദ രാജാവ് കേട്ടിട്ട്, യോഹന്നാൻ സ്നാപകൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, അതുകൊണ്ട് ഈ ശക്തികൾ അവനിൽ വ്യാപരിക്കുന്നു എന്ന് പറഞ്ഞു. അവൻ ഏലിയാവാകുന്നു എന്ന് മറ്റ് ചിലർ പറഞ്ഞു. വേറെ ചിലർ അവൻ പ്രവാചകന്മാരിൽ ഒരുത്തനെപ്പോലെ ഒരു പ്രവാചകൻ എന്ന് പറഞ്ഞു. അത് ഹേരോദാവ് കേട്ടാറെ, ഞാൻ തലവെട്ടിച്ച യോഹന്നാനാകുന്നു അവൻ, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന് പറഞ്ഞു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അത്ഭുതങ്ങളും യേശുവിൻ്റെ പ്രസംഗങ്ങളുമൊക്കെ കണ്ടും കേട്ടുമുള്ള ആളുകൾ വിലയിരുത്തിയ വിലയിരുത്തലുകളാണ് നാം വായിച്ചത്. ചില ആളുകൾ പറഞ്ഞത് യേശു ഏലിയാവ് വീണ്ടും വന്നതാണ്. നമുക്കറിയാം, ഏലിയാവ് ധാരാളം അത്ഭുതങ്ങൾ ചെയ്ത ഒരു പ്രവാചകനാണ്. മഴയെ നിർത്തലാക്കാൻ ഏലിയാവിന് കഴിഞ്ഞു മൂന്നര വർഷം. പിന്നീട് താൻ പറഞ്ഞപ്പോഴാണ് മഴ പെയ്തത്. അതുപോലെ ആകാശത്തുനിന്ന് തീയിറക്കുവാനായിട്ട് ഏലിയാവിന് സാധിച്ചു. മരിച്ച ആളെ ഉയർപ്പിക്കാനായിട്ട് ഏലിയാവിന് സാധിച്ചു. ആ ഏലിയാവ് സ്വർഗാരോഹണം ചെയ്യുകയായിരുന്നു, മരിക്കാതെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുകയായിരുന്നു. അപ്പോൾ ഏലിയാവ് വീണ്ടും വരും എന്നൊരു പ്രവചനം മലാഖിയുടെ പ്രവചനത്തിലുണ്ട്. ഇത് വായിച്ചിട്ടോ അല്ലെങ്കിൽ കേട്ടിട്ടോ ഉള്ള അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ചില ആളുകൾ പറയുന്നത് യേശു ഏലിയാവാണെന്ന്, ഏലിയാവ് വീണ്ടും വന്നതാണെന്ന്. ഏലിയാവ് വീണ്ടും വന്ന് സകലവും യഥാസ്ഥാനത്താക്കും എന്നുള്ള മലാഖിയിലെ വാക്യം ഏലിയാവിൻ്റെ ആത്മാവോട് കൂടെ യോഹന്നാൻ സ്നാപകൻ വരുന്ന കാര്യമാണ്. ഏലിയാവിൻ്റെ ആത്മാവെന്ന് പറഞ്ഞാൽ ഏലിയാവ് ഏത് നിലയിലുള്ള ശുശ്രൂഷ ചെയ്തോ അതുപോലുള്ള ശുശ്രൂഷ. ഏലിയാവ് ഒട്ടകരോമവും തോൽവാറുമാണ് ധരിച്ചിരുന്നത്. യോഹന്നാൻ സ്നാപകനും ഒട്ടകരോമവും തോൽവാറുമാണ് ധരിച്ചിരുന്നത്. ഏലിയാവ് വിവാഹിതനായിരുന്നില്ല, യോഹന്നാൻ സ്നാപകനും വിവാഹിതനായിരുന്നില്ല. ഏലിയാവ് ഒറ്റയ്ക്കാണ് ശുശ്രൂഷ ചെയ്തത്, യോഹന്നാൻ സ്നാപകനും ഒറ്റയ്ക്കാണ് ശുശ്രൂഷ ചെയ്തിരുന്നത്. ഏലിയാവ് ആരെയും ഭയപ്പെടാതെ, രാജാവിനെ പോലും ഭയപ്പെടാതെയാണ് ശുശ്രൂഷിച്ചത്. യോഹന്നാൻ സ്നാപകനും അന്നത്തെ രാജാവായ ഹെരോദാവിനെ ഭയപ്പെടാതെയാണ് ശുശ്രൂഷിച്ചിരുന്നത്. അപ്പോൾ ഏലിയാവിൻ്റെ അതേ ഭാവഹാവാദികളോടുകൂടെ യോഹന്നാൻ സ്നാപകൻ വന്ന് യേശുവിന് വഴിയൊരുക്കും എന്നാണ് മലാഖിയിലെ പ്രവചനം. അപ്പോൾ ഏലിയാവ് വരും എന്നുള്ളത് ചില ആളുകൾ വിചാരിച്ചത് ഏലിയാവ് യേശുവിൻ്റെ രൂപത്തിൽ വരുമെന്നാണ്, അല്ലെങ്കിൽ യേശു ഏലിയാവ് വീണ്ടും വന്നതാണെന്നാണ്. ശരിയാണ്, ഏലിയാവിൻ്റെ ശുശ്രൂഷയുടെ ചില സാമ്യങ്ങളൊക്കെ യേശുവിൻ്റെ ശുശ്രൂഷയിലുണ്ടായിരുന്നു. ഏലിയാവ് ആരെ ഭയപ്പെടാത്തതുപോലെ യേശു ഭയപ്പെട്ടില്ല. ഏലിയാവ് അത്ഭുതങ്ങൾ ചെയ്തതുപോലെ യേശു അത്ഭുതം ചെയ്തു. അതൊക്കെ ശരിയാണ്. പക്ഷേ ഏലിയാവ് രണ്ടാമത് വന്നതല്ല. വേറെ ചിലർ പറഞ്ഞു യേശു ഒരു പ്രവാചകനാണ്, കാരണം പറയുന്നതെല്ലാം സംഭവിക്കുന്നുണ്ട്. നമുക്കറിയാം, പത്രോസിനോട് പറഞ്ഞു, നീ ഒരു ചൂണ്ടയുമായി പോവുക, ചൂണ്ടയിൽ ആദ്യം കിട്ടുന്ന മീൻ്റെ വായിൽ ഒരു ചതുർദ്രഹ്മ പണം ഉണ്ടായിരിക്കും. അതങ്ങനെ തന്നെ സംഭവിച്ചു. യേശു പറഞ്ഞു, നിങ്ങൾ പോവുക, ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കാണും, അഴിച്ചുകൊണ്ട് വരിക. അങ്ങനെ തന്നെ അവർ കണ്ടു, അഴിച്ചുകൊണ്ട് വന്നു. നിങ്ങൾ പോവുക, ഒരു മനുഷ്യൻ ഒരു കൂടെ വെള്ളം ചുമന്നുകൊണ്ട് വരുന്നത് കാണും. അങ്ങനെ തന്നെ സംഭവിച്ചു. അത്തിയോട് യേശു ഇത് ശപിക്കുക, ഇത് ഉണങ്ങിപ്പോകട്ടെ എന്ന് പറഞ്ഞു. അത് ഉടനെ തന്നെ ഉണങ്ങിപ്പോകാൻ ഇടയായി. അപ്പോൾ യേശു പറഞ്ഞതെല്ലാം ഒരു പ്രവാചകൻ പറയുന്നത് നിറവേറ്റപ്പെടുന്നത് പോലെ നിറവേറ്റപ്പെടുവാനിടയായതുകൊണ്ട് മറ്റു പ്രവാചകന്മാരെ പോലെ ഒരു പ്രവാചകനാണ് യേശു എന്ന് ആളുകൾ വിലയിരുത്തുവാൻ ഇടയായി. യേശു പറഞ്ഞ പ്രവചനങ്ങളൊക്കെ നിവർത്തിച്ചിട്ടുണ്ടെന്നുള്ളത് ശരിയാണെങ്കിലും യേശു വെറും ഒരു പ്രവാചകനല്ല, ദൈവത്തിൻ്റെ മനുഷ്യാവതാരമാണ്, അല്ലെങ്കിൽ സർവജ്ഞാനിയായ ദൈവം മനുഷ്യനായതാണ്. ഇപ്പോൾ ഇതാ ഹെരോദ രാജാവ് പറയുകയാണ്, യോഹന്നാൻ സ്നാപകൻ ഉയർത്തെഴുന്നേറ്റതാണ്. യോഹന്നാൻ സ്നാപകനെ തലവെട്ടി ഹെരോദാവ് കൊന്നിരുന്നു. ഇവിടെ യേശു യോഹന്നാൻ പേടിക്കാതെ, രാജാവിനെ പോലും പേടിക്കാതെ പ്രസംഗിച്ച് നടന്നതുപോലെ യേശുവും പാപത്തെ നിശ്ചിതമായി വിമർശിക്കുകയാണ്. യോഹന്നാൻ സ്നാപകൻ ആളുകളെ സർപ്പ തേളുകളെ, സർപ്പസന്തതികളെ എന്നൊക്കെ വിളിച്ചിട്ടുണ്ട്. യേശു അങ്ങനെ തന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ യോഹന്നാൻ സ്നാപകൻ ഉയർത്തെഴുന്നേറ്റതാണ് യേശു എന്ന് പറഞ്ഞ് ഹേരോദാവ് ഭയപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, യോഹന്നാൻ സ്നാപകൻ അടയാളമൊന്നും അത്ഭുതങ്ങളൊന്നും ചെയ്തിരുന്നില്ലെങ്കിലും പാപത്തിനെതിരെ വളരെ മൂർച്ചയേറിയ വാക്കുകൾ പറഞ്ഞ് പാപത്തെ ശാസിച്ച ആളുകളെ ദൈവത്തെങ്കിലേക്കും ദൈവരാജ്യത്തെങ്കിലേക്കും നയിക്കുവാൻ ശ്രമിച്ച ഒരാളായിരുന്നു യോഹന്നാൻ സ്നാപകൻ. യേശുവും അതുപോലെ തന്നെ പാപത്തെ ശാസിച്ചുകൊണ്ട് ആളുകളെ ദൈവരാജ്യത്തിനായിട്ട് ഒരുക്കുകയാണ് ചെയ്തത്. പ്രിയപ്പെട്ടവരെ, യേശുവിൽ ഒരേ സമയത്ത് ഏലിയാവിൻ്റെ ഭാവവും യിരെമ്യാവിൻ്റെ ഭാവവും യോഹന്നാൻ സ്നാപകൻ്റെ ഭാവവും ഒരു പ്രവാചകൻ്റെ ഭാവവുമൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. യേശു തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഇതാ യോനയിലും വലിയവൻ. അപ്പോൾ യേശു യോനയേക്കാൾ വലിയ പ്രവാചകനായിരുന്നു എന്ന് യേശു തന്നെ പറയുകയാണ്. അതുപോലെ യേശു ഏലിയാവിന് തുല്യം, ഏലിയാവെന്ന് തോന്നിക്കത്തക്കവണ്ണം അത്ഭുതങ്ങൾ ചെയ്തു. യിരെമ്യാവെന്ന് തോന്നിക്കത്തക്കവണ്ണം കരഞ്ഞുകൊണ്ട് ശുശ്രൂഷ ചെയ്തു. അതുപോലെ ഒരു പ്രവാചകനെന്ന് തോന്നിക്കത്തക്കവണ്ണം പറഞ്ഞതെല്ലാം ഒത്തുവന്നു. യോഹന്നാൻ സ്നാപകനെന്ന് തോന്നത്തക്കവണ്ണം പാപത്തെ നിശിതമായി വിമർശിക്കുവാൻ, ആളുകളെ വിശുദ്ധനായ ദൈവത്തെങ്കിലേക്ക് അങ്ങനെ നയിക്കുവാൻ തയ്യാറായി. കർത്താവായ യേശുക്രിസ്തു ദൈവത്തിൻ്റെ മനുഷ്യാവതാരമാണ്. അതുകൊണ്ടാണ് യേശുവിൽ ഇങ്ങനെയുള്ള ഭാവങ്ങൾ നമുക്ക് ദർശിക്കുവാനായിട്ട് സാധിക്കുന്നത്. ദൈവമനുഷ്യനായ യേശുവിനെ സ്നേഹിച്ച് യേശുവിനെ അനുസരിച്ച് ആരാധിക്കുവാൻ നമുക്ക് സാധിക്കണം. ദൈവം ഏവരെയും അതിനൊരുക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.